ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ബൊഗൈൻവില്ല കുറച്ച് നമ്മളെ ബിസ്മി ഓർക്കിഡിൽ വിൽപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഓർക്കിഡുകളാണ്, വിലയും കുറവാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി. ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ ഓർഡർ ചെയ്തോളി കേട്ടോ. നല്ല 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 ബൊഗൈൻവില്ലയാണ്, വിലയും കുറവാണ് കേട്ടോ. ഹൈബ്രിഡും ഉണ്ട്, നല്ല വെറൈറ്റി ബൊഗൈൻവില്ലയുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്യുക. ഇതൊക്കെയാണെങ്കിൽ ഒരു തണ്ടിൽ തന്നെ ഒരുപാട് കളറുള്ളത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് വിധം പൂവാണ് ഇപ്പോൾ ഇതിന്മേൽ വിരിഞ്ഞിട്ടുള്ളത്. മൂന്നോ നാലോ കളറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. കണ്ടില്ലേ, വലിയ തടിയിൽ പിടിപ്പിച്ചതാണ്. നല്ല വണ്ണുള്ള തടിയിലാണ് കേട്ടോ. നല്ല വിലയും കുറവുണ്ട്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യുക. ഞാൻ അവിടെയുള്ള പൂക്കളൊക്കെ ഒന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. ഒരു പ്രത്യേകത, ഇത് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പൂവ്. പിന്നെ അതുപോലെ ഒരു പ്രത്യേകത ഉള്ളതുണ്ട് കേട്ടോ. നമ്മളെ മറ്റേ നമ്മളെ എന്താ പറയുക, തൂവാക്കൊടിച്ചി എന്നൊക്കെ പറയില്ലേ, നമ്മളെ മേത്ത് തട്ടിയാൽ ചൊറിയുന്നൊരു ഇല, അതുപോലെയുള്ള ഇലമ്മലുള്ള പൂവൊക്കെ ഉണ്ട് കേട്ടോ. ആ ലീഫുമ്മൽ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം അവിടെ ഉള്ളത് ഇങ്ങനെ അവിടെയും ഇവിടെയും വെച്ച് കാണ്ട് അങ്ങനെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒരു ഭംഗി തോന്നാത്തത്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ ചട്ടിയിൽ തന്നെയാണ്. നല്ല വിലയും കുറവാട്ടോ. ഇതിന്മേലൊക്കെ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ തണ്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ബംഗാൾ ഓർക്കിഡ് അങ്ങനെയൊക്കെ ഒന്നുമില്ലേ, ആ വലിയ പൂക്കളായിട്ട് ലീഫ് അതിൻ്റെ പൂവ് ഇങ്ങനെ കളറ് മാറി വരുന്നേ, അതൊക്കെയാണിത് കേട്ടോ. അതിലൊക്കെ രണ്ടും മൂന്നും ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ പൂവൊക്കെ കൊഴിഞ്ഞതാന്നാണ് പറഞ്ഞത് കേട്ടോ. മൂന്ന് വിധം നാല് വിധമൊക്കെ ഉണ്ട് അത് തോന്നുന്നു.
എല്ലാതും കാണിച്ചു തരാം കേട്ടോ. ചെറിയ തൈകളും ഉണ്ട് കേട്ടോ, അതും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഒന്നായിട്ട് കൂട്ടി വെക്കാത്തത് കൊണ്ടേ. ഇതൊക്കെയാണെങ്കിൽ നമ്മളെ ബീട്രൂട്ടിൻ്റെ കളറുള്ളൊരു പൂവ്. ഇതൊക്കെയാണ്, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. വെരിഗേറ്റഡ് ലീഫിൽ നല്ല വട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി അതിൻ്റെ റേറ്റൊക്കെ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് എന്താണെന്ന് അങ്ങനെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇതൊക്കെ വലിയ ചട്ടിയിലുമാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത, എന്തോ ഒരു പ്രത്യേകത അതിന്. അതാ ഞാനത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. അത്രയും വട്ടത്തിലാണത് നിൽക്കുന്നത്. ഇതെന്താ കയ്യാട്ടെ അങ്ങനെ എന്തോന്നില്ലേ, നിറയെ പൂത്ത് നിൽക്കുന്ന ഹാങ്ങിങ് പോട്ടിൽ ഒക്കെ ഇട്ടാൽ അതാണിത് കേട്ടോ. അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു ചെടിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിപ്പം തന്നെ നല്ലോണം പൂവുണ്ട്. അത് എന്നും പൂവുള്ളൊരു സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു വൈറ്റ് പോലുള്ള ലീഫാണ്, അതുമേലുള്ള പൂവാണ്. അതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിയാത്തത് കൊണ്ട് എനിക്ക് പറഞ്ഞു തരാനും അറിയൂല. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഉണ്ടോ കാണി, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. പച്ചമല് മഞ്ഞ പുള്ളിയുള്ള ലീഫ്, എന്നിട്ട് അതിൽ നല്ല റോസ്, നല്ല പിങ്ക് കളറ് പൂവ്. അതാ ഞാൻ പറഞ്ഞത് തൊട്ടാവാടിൻ്റെ ലീഫ് പോലെയുള്ള ലീഫുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനത്തെ വെരിഗേറ്റഡൊക്കെ ഉണ്ട്. പൂവില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് പൂവ് അറിയാഞ്ഞിട്ടാണ്. ഇതിൻ്റെ പൂവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂവ് കൊഴിഞ്ഞു പോയതാണ്. ഇത് നമ്മളൊരു നാടൻ വെറൈറ്റി ആണെന്ന് തോന്നുന്നത്, ഉണ്ടപ്പൂവ്. അതൊക്കെയാണ് വെരിഗേറ്റഡ് ലീഫിൽ നിറയെ പൂത്ത് നിൽക്കണു. ഒക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാ പൂക്കളും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. വില കുറവാണ്, അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, വില കുറവാണ്. പിന്നെ അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് വാങ്ങിച്ചോളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Okay, thank you for watching.